ഹായ്, ഹലോ, നമസ്കാരം. ഈ നാടിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ നാടിന് എത്തി നിൽക്കുന്നത് തളിപ്പറമ്പിനടുത്ത് നരിമടയിലേക്കാണ്. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഇഫക്റ്റ് ആണല്ലോ എല്ലായിടത്തും. കാരണം തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അപ്പോൾ അത് കണ്ടവർക്കൊക്കെയും ഗുണ കേവിലൊന്ന് പോയി എക്സ്പ്ലോർ ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. കണ്ണൂരിൽ അതുപോലൊരു ഗുണ കേവാണ് നരിമട. ഇതിനകത്ത് നമുക്ക് ഭയപ്പെടുത്തുന്നത് അല്ലെങ്കിൽ നമ്മളെ ത്രില്ലടിപ്പിക്കുന്നതായിട്ടുള്ള ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഗുണ കേവിലേക്ക്, കണ്ണൂരിന്റെ ഗുണ കേവിലേക്കാണ് ഇന്ന് ഈ നാടിന്റെ യാത്ര. തളിപ്പറമ്പിൽ നിന്ന് നാടുകാണി റോഡിൽ തെറ്റുന്ന റോഡിൽ നിന്ന്, അതായത് ചപ്പാരപ്പടവ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ അകലെയാണ് നരിമട. വരുന്ന വഴിയിൽ രണ്ട് ശ്മശാനങ്ങളൊക്കെയുണ്ട്. വഴി തെറ്റാതിരിക്കാൻ അത് ആ വഴി തന്നെ വന്നാൽ ഇവിടത്തേക്ക് എത്തുന്നതാണ്. പക്ഷേ ആദ്യം മുതൽ തന്നെ ഞാൻ പറഞ്ഞേക്കാം, കൂടുതൽ ആളുകൾ ഒരു 5ഓ 6ഓ ആളുകളായി നരിമട കാണാൻ വരുന്നതാണ് നല്ലത്. കുട്ടികളെയൊന്നും കൂട്ടാതെ സാഹസികത മാത്രം ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ഇങ്ങോട്ടേക്ക് വരുന്നതാണ് നല്ലത്. കാരണം എത്രത്തോളം ഇവിടെ സുരക്ഷിതമാണ് എന്ന് പറയാൻ കഴിയില്ല. ഇത് ടൂറിസം മേഖലയിലൊന്നും ഇടം പിടിക്കാത്ത ഒരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് മാർഗനിർദ്ദേശം തരാൻ ആരുമില്ല. അതുപോലെ സുരക്ഷയുടെ കാര്യങ്ങളൊന്നും നോക്കാൻ മറ്റാരും ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ സുരക്ഷ നമ്മൾ തന്നെ നോക്കേണ്ടതുണ്ട്. പക്ഷേ ഈ ഒരു എപ്പിസോഡിലൂടെ ഇവിടെ എന്തൊക്കെയാണ് നമുക്ക് വേണ്ടി കാത്തു വെക്കുന്നത് എന്ന് കാണാം. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഓഫ് റോഡും ഒക്കെ കടന്നിട്ടാണ് നമ്മളിപ്പോൾ നരിമടയ്ക്ക് അടുത്തെത്തിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാനൊരു ഭയമുണ്ട്. കാരണം ഇതിനകത്ത് എന്തായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ഇഴജന്തുക്കളോ മറ്റോ ഉണ്ടാകുമെന്നും, പിന്നെ ഒരു പടിക്കെട്ടൊന്നും അല്ല, ഉരുളൻ കല്ലുകളൊക്കെ വന്ന് മൂടിയതുപോലെയാണ്. ഉള്ളിൽ കല്ലിന് വലിയ ഉറപ്പില്ല, മണ്ണിൻ്റെ ഭിത്തിയാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെയൊക്കെ ഒരു ഭീതി നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പോൾ അതിനകത്ത് എങ്ങനെയായിരിക്കും ഇറങ്ങിപ്പോയാൽ എന്നുള്ള ഒരു ഭയമുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഇറങ്ങാതിരിക്കാൻ വഴിയില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് തുടങ്ങുവാണ് യാത്ര. ഇപ്പോൾ നമ്മൾ ഈ നരിമടയുടെ അകത്തളത്തേക്ക് എത്തിയപ്പോഴാണ് ഇത് ഇത്തിരി കൂടി വിശാലമായ ഒരു സ്ഥലമാണ്. നമ്മൾ നേരത്തെ കണ്ട പോലെ അല്ല, കുറച്ചുകൂടി വിശാലമായ സ്ഥലമാണ്. ഇതിന് മുന്നോട്ട് ഇനി വീണ്ടും ഇടുങ്ങിയ ഒരു വഴിയാണ് മുന്നോട്ട് കാണുന്നത്. ഇവിടെ എത്തുമ്പോൾ നമ്മൾ നല്ല വെയിലിനാണ് ഇങ്ങോട്ട് കയറിയതെങ്കിലും ഇതിനകത്ത് നല്ല തണുപ്പാണ്.
നടന്നു പോകാനുള്ള വഴികൾ വളരെ കുറവാണ്. കാരണം കല്ലുകൾ ഇങ്ങനെ വീണ് ഉരുളൻ കല്ലുകൾ വീണ് കിടക്കുന്ന, പാറകൾ വീണ് കിടക്കുന്ന പോലത്തെ ഒരിടമാണ്. മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം കിനിഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ കല്ലുകളൊക്കെ ഇത്തിരി സ്ലിപ്പറിയാണ്. മഴക്കാലം അല്ലാതിരുന്നിട്ട് കൂടി ഇങ്ങനെ വെള്ളമുണ്ടെങ്കിൽ, ഇപ്പോൾ മഴക്കാലത്താണെങ്കിൽ ചിലപ്പോൾ ഇവിടെ ചെറിയൊരു വെള്ളക്കെട്ടൊക്കെ ഉണ്ടായേക്കാം. മാത്രമല്ല, നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നേരത്തെ പല ഗുഹകളിലും പോയിരുന്നു. അവിടെയൊക്കെ നമുക്ക് മാർഗനിർദ്ദേശങ്ങളൊക്കെ നൽകാൻ ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിടിച്ച് നടക്കുവാൻ വേണ്ടി കൈവരികളും സ്റ്റെപ്പും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അതൊന്നുമില്ല. ഒട്ടും സെക്യൂർ അല്ലാത്തൊരു സ്ഥലത്തേക്ക് തന്നെയാണ് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ആളുകൾ കൂട്ടമായി വരാൻ ശ്രദ്ധിക്കണം. ഒന്നോ രണ്ടോ ആളുകളായി വരുന്നതിനേക്കാൾ നാലോ അഞ്ചോ ആളുകളായിട്ട് വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. തൊട്ടടുത്ത് പോലും ആളുകളൊന്നും ഇല്ലാത്ത ഒരു ഏരിയ ആണ്. നമ്മൾ വരുമ്പോൾ കണ്ടു രണ്ട് ശ്മശാനങ്ങളൊക്കെയാണ്, അതൊക്കെ താണ്ടിയിട്ടാണ് എത്തേണ്ടത്. അപ്പോൾ അത്രയും വിജനമായ ഒരു ഏരിയയിലാണ് ഈ നരിമട ഉള്ളത് എന്നുകൊണ്ട് തന്നെ ഇഴജന്തുക്കളോ അല്ലെങ്കിൽ മറ്റു അപകടങ്ങളോ ഒക്കെ ഉണ്ടായേക്കാം. അപ്പോൾ നമ്മുടെ ഒരു സുരക്ഷിതമായിട്ട് എത്തുക എന്നുള്ളതാണ് വേണ്ടത്. ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവരുന്നത് അത്ര നല്ലതായിരിക്കില്ല. അപ്പോൾ നരിമടയിലേക്ക് എത്തുന്നവർ ഈ സുരക്ഷയുടെ കാര്യം ഒന്ന് മുൻകരുതലെടുത്തിട്ട് മാത്രമേ ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ. നമ്മൾ തന്നെ അങ്ങനെ ഒരു ടോർച്ച് ലൈറ്റൊക്കെ കരുതിയിട്ടുണ്ട്. കാരണം ചെറിയ മൊബൈൽ ലൈറ്റിലൊക്കെ ഇതിനകത്ത് എന്തെങ്കിലും കാണുക എന്ന് പറഞ്ഞാൽ ദുഷ്കരമാണ്. അത്തരത്തിൽ എല്ലാ നമ്മൾ സെക്യൂർ ആണ് എന്ന് ബോധമുണ്ടെങ്കിൽ മാത്രമേ നരിമട നമ്മുടെ ഓരോ ചോയ്സായി തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. ഗുഹയ്ക്കകത്തോട്ട് പോകുന്തോറും സാഹസികതയും അതുപോലെ തന്നെ നിഗൂഢതയും ഏറി വരുന്നുണ്ട്. ഇവിടെ എത്തുമ്പോൾ ഇത് വെള്ളം ചാലിട്ടൊഴുകുന്നത് കാണാം. ഇതിനു മുകളിൽ നിന്നൊക്കെ നേരത്തെ തന്നെ വെള്ളം കിനിഞ്ഞ് താഴത്തോട്ട് ഇറങ്ങുന്നത് കണ്ടിട്ടുണ്ട്. മഴക്കാലം അല്ലാതിരുന്നിട്ട് പോലും ഇത്രയും വെള്ളം ഒഴുക്ക് എന്നുള്ളത് ചിലപ്പോൾ ആശ്ചര്യപ്പെടുത്തുന്നത് തന്നെയാവും. പിന്നെ ഈ ചുമരൊക്കെ കല്ലുകൊണ്ടുള്ളതല്ല, ഇത് മണ്ണുള്ളതാണ്. അതായത് തൊട്ടാൽ ഇങ്ങനെ പൊടിഞ്ഞു വീഴുന്ന തരത്തിൽ മണ്ണാണ് ഈ ചുമരൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് സാഹസികമായ യാത്രയാണെന്ന്. കാരണം ഇത് ഇടിയാനുള്ള സാധ്യതയുണ്ട് ചിലപ്പോൾ, അല്ലെങ്കിൽ അതുപോലുള്ള അപകടങ്ങളൊക്കെ പറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഗുണ കേവിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു തുടങ്ങിയത്. ഏകദേശം അത്രത്തോളം തന്നെ അഡ്വഞ്ചർ ആയിട്ടുള്ള ഒരു ഇടം തന്നെയാണ് കണ്ണൂരിലെ ഈ നരിമട, തളിപ്പറമ്പിനടുത്തുള്ള നരിമട എന്ന് പറയാതെ വയ്യ. ഈ വെള്ളമൊഴുക്കും അതുപോലെ തന്നെ പൊട്ടി വീഴാൻ സാധ്യതയുള്ള ഈ ചുമരും ഒക്കെ ഒരു ഭീതിപ്പെടുത്തുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് തരുന്നത്. ഇതിലൂടെ നടന്നു പോകുമ്പോഴും ശരിക്കും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നന്നായിട്ട് സ്ലിപ്പ് ചെയ്യുന്നുണ്ട് ചെരുപ്പൊക്കെ. നമുക്കവിടെ കാലുറപ്പിച്ച് നിർത്താൻ പറ്റാത്ത രീതിയിൽ സ്ലിപ്പ് ചെയ്യുന്നുണ്ട്.
പറഞ്ഞതുപോലെ തന്നെ ഇവിടെയൊക്കെ ആളുകൾ നഖം കൊണ്ടൊക്കെ പോറി പേരുകൾ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം കല്ലല്ല കട്ടയാണ് ഇവിടെയൊക്കെ എന്ന് പറഞ്ഞപ്പോൾ അവിടെയൊക്കെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് നഖം കൊണ്ട് തന്നെ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ അടർന്നു വരുന്ന രീതിയിൽ ഇവിടുന്നൊക്കെ വെള്ളത്തുള്ളികൾ താഴത്തേക്ക് വരുന്നുണ്ട്. അത്തരത്തിലൊരു ശരിക്കും പറഞ്ഞാൽ വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ് നരിമട തരുന്നത്. പക്ഷേ ഒപ്പം സാഹസികത നിറഞ്ഞതുകൂടിയാണ്. അപ്പോൾ ആളുകൾ വരുമ്പോൾ അവരുടെ സുരക്ഷ മുൻകരുതലും ഒക്കെ എടുത്തിട്ട് മാത്രം വരിക, ആൾ കൂട്ടമായി വരിക, കുഞ്ഞു കുട്ടികളെ ഒന്നും കൊണ്ടുവരാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ ഇവിടെ നരിമടയിൽ എത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ഇവിടെ നേരത്തെയൊക്കെ കുറുക്കനും അതുപോലുള്ള നരിമട എന്ന് പേര് വന്നതുപോലെ തന്നെ പല ജീവജാലങ്ങളും ഇതിനകത്തുണ്ടായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഇഴജന്തുക്കളെ ഒന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ഒന്നോ രണ്ടോ തവളകളൊക്കെ അല്ലാതെ മറ്റ് ജീവികളെയൊന്നും നമ്മളിവിടെ കണ്ടിട്ടില്ല. അപ്പൊ ഈ ചാലിട്ടൊഴുകുന്ന വെള്ളം ഇതാ ഇതിനകത്തോട്ടും ഒരുപാട് ദൂരത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ അത്രയും ദൂരത്തേക്ക് പോകുന്ന ഒരു സാഹസികത നമ്മൾ കാണിക്കുന്നില്ല. കാരണം അപകടമുണ്ട് എന്നറിഞ്ഞിട്ട് അവിടത്തേക്ക് പോകുന്നത് അത്ര ശരിയല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി അതിന് മുന്നോട്ടുള്ള ദൂരം നമ്മൾ പോകുന്നില്ല. ഇത്രത്തോളമാണ് നരിമടയുടെ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. പക്ഷെ വീണ്ടും വീണ്ടും പറയുന്നു, സുരക്ഷയുടെ കാര്യത്തിൽ എല്ലാ മുൻകരുതലും എടുത്തിട്ട് മാത്രം നരിമട സന്ദർശിക്കാൻ വരിക. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് തന്നെ വരിക. മഴക്കാലത്തൊക്കെ ഇങ്ങോട്ടേക്ക് വരാതിരിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ഇത് പ്രകൃതിദത്തമായ ഒരു ഗുഹയാണ്. ഇവിടെ കൂട്ടത്തോടെ കുറുക്കന്മാരൊക്കെ താമസിക്കുന്നത് കൊണ്ടാണ് ഇതിനെ അങ്ങനെ ഒരു കുറുക്കൻമട, നരിമട എന്നൊക്കെ പേര് വന്നതെന്നും, അല്ല മുൻപ് ഇവിടെ ഒരു സന്യാസി കുറെ കാലം തപസ്സിരുന്നു എന്നും ഒക്കെ ഇവിടെ പ്രാദേശികമായി പറഞ്ഞു കേൾക്കുന്നുണ്ട്. എല്ലാം എത്രത്തോളം ശരിയാണ് എന്നറിയില്ല. പക്ഷേ എങ്കിൽ പോലും നമുക്ക് ഇവിടെ എത്തുമ്പോൾ ഒരു ഫീൽ എന്ന് പറയുമ്പോൾ ഇവിടെ കോട ഇറങ്ങി വരുന്നത് പോലെയാണ്. അപ്പോൾ ഇതിനകത്തുള്ള ആ ഒരു തണുപ്പ്, അത് പുറത്തുള്ള ആ ചൂടും നമുക്ക് അത് കമ്പയർ ചെയ്യാൻ പറ്റും എത്രത്തോളമാണ്. പെട്ടെന്ന് മറ്റൊരു സ്ഥലത്തെത്തിയതുപോലെയാണ്. ഇതിനകത്ത് ഒരു മഞ്ഞിന്റെയും തണുപ്പിന്റെയും ഒക്കെ ഒരു സുഖമാണ്, പുറത്ത് നല്ല വെയിലുമാണ്. അത്തരത്തിൽ ഇതിനകത്തെത്തുമ്പോഴത്തേക്കും മറ്റൊരു ലോകത്തെത്തിയതുപോലെ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ഏറ്റവും സുഖമുള്ള ഒരു അന്തരീക്ഷം തന്നെയാണ് ഇതിനകത്ത്. പക്ഷേ നമ്മൾ താഴത്തോട്ട് പോയതുപോലെ താഴത്തോട്ട് പോകുമ്പോഴത്തേക്കും ശ്വാസം മുട്ടുന്ന പോലെയുണ്ട്. കാരണം ഓക്സിജൻ ലെവലൊക്കെ കുറഞ്ഞു വരുന്നത് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ദൂരത്തേക്ക് നടന്നു പോകാൻ പിന്നെ കഴിയില്ല, ഇരുന്ന് ഒക്കെ പോകേണ്ട അത്രയും ഇടുങ്ങിയ വഴികളാണ്. അത് പോകണ്ട എന്ന് നമ്മൾ വിചാരിക്കാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. കാരണം നമ്മൾ പറഞ്ഞു തുടങ്ങി തന്നെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആ ഒരു കഥയിലൂടെയാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ അത്തരത്തിൽ നമ്മൾ കുറച്ചുകൂടി അഡ്വഞ്ചറസ് ആയി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അപകടത്തിലേക്ക് തന്നെ ചെന്നെത്തിയേക്കാം. ഇത് പറഞ്ഞു തരാൻ ഇവിടെ ഒരാളില്ല എന്നതൊക്കെ കൊണ്ട് തന്നെ, തൊട്ടടുത്ത് പോലും ആളില്ലാത്തത് ഒക്കെ സാഹചര്യമുള്ളത് കൊണ്ട് പക്ഷേ എങ്കിൽ പോലും ഒന്ന് വന്ന് ഇവിടെ കാണുകയും ഇവിടെയൊക്കെ ഒന്ന് അനുഭവിച്ചറിയുകയും ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം നമ്മൾ ഇതുപോലെ കൊടൈക്കനാലിലും മറ്റുമൊക്കെ ഒരുപാട് പൈസ കൊടുത്ത് മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയി എക്സ്പ്ലോർ ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ നാടും നമ്മുടെ നാട്ടിനു ചുറ്റും നമ്മൾ കാണേണ്ടുന്ന ഒത്തിരിയേറെ സ്ഥലങ്ങളും മിസ്സാക്കി കളയരുത്. അതുകൊണ്ട് അത്തരത്തിൽ കണ്ണൂർ ജില്ലക്കാർക്ക് വന്ന് കണ്ടു പോകാവുന്ന ഒരിടം തന്നെയാണ് നരിമട. ടൂറിസം മേഖലയിൽ തന്നെ ഇതൊരു ഇടം പിടിക്കേണ്ട സ്ഥലം തന്നെയാണ് നരിമട എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നരിമടയുടെ ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ. ഭയപ്പെടുത്തുന്നതാണെങ്കിലും നമുക്ക് ഒരു സാഹസികതയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ വന്ന് ഇതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നേക്ക് ഈ നാട് ഇവിടുന്ന് വിട പറയുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു സ്ഥലവുമായി വീണ്ടും കാണുന്നതുവരേക്കും ബൈ.